Hello guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ പോക്കറ്റ് മണിയെ കുറിച്ചാണ്. എനിക്ക് എത്ര രൂപ പോക്കറ്റ് മണി ആയിട്ട് കിട്ടുന്നുണ്ട്, എനിക്ക് എത്ര രൂപ ഇവിടെ ചിലവാകുന്നുണ്ട്, എനിക്ക് എത്ര രൂപ എൻ്റെ വീട്ടിലേക്ക് അയക്കാൻ പറ്റുന്നു അയക്കാൻ പറ്റുന്നുണ്ട്, അങ്ങനെ ഒരു എൻ്റെ സാലറി പാക്കേജിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽസ് ആണ് ഞാൻ പറയുന്നത്. അപ്പം എനിക്ക് ഇവിടെ കിട്ടുന്ന പോക്കറ്റ് മണി എല്ലാ മാസം ഇരുന്നൂറ്റി എൺപത് യൂറോയാണ്. ഏറ്റവും കുറഞ്ഞത് ഓപ്പയറിന് സ്റ്റാർട്ട് ചെയ്യുന്ന പോക്കറ്റ് മണിയാണ് ഇരുന്നൂറ്റി എൺപത് യൂറോ. അതിൽ കൂടുതൽ കിട്ടുന്നവരുണ്ട്. ചില ഫാമിലി അതിൽ കൂടുതൽ മുന്നൂറ്റി മുപ്പത് നാനൂറ് യൂറോ വരെ പോക്കറ്റ് മണി കൊടുക്കുന്ന ഫാമിലീസ് ഉണ്ട്. പക്ഷെ എനിക്ക് കോമൺലി എല്ലാ ഫാമിലീസും ഇരുന്നൂറ്റി എൺപത് യൂറോയിൽ കൂടുതൽ കൊടുക്കാറില്ല. അത് വളരെ ചെറിയ റെയർ ആയിട്ടുള്ള ഫാമിലീസാണ് അതിൽ കൂടുതൽ പോക്കറ്റ് മണി കൊടുക്കുന്നത്. ഇരുന്നൂറ്റി എൺപത് യൂറോ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഏകദേശം ഒരു ഇരുപത്തയ്യായിരത്തി സംതിങ് അത്രയും രൂപ വരും. അപ്പോൾ എനിക്ക് കിട്ടുന്ന സാലറി ഇരുന്നൂറ്റി എൺപത് യൂറോയാണ്. അപ്പോൾ എനിക്ക് ഇരുന്നൂറ്റി എൺപത് യൂറോയും ഞാൻ നാട്ടിലേക്ക് അയക്കാറില്ല. എൻ്റെ പേഴ്സണൽ ആവശ്യത്തിന്, എനിക്കിപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്ത് പോകണം, അല്ലെങ്കിൽ എനിക്കൊരു കടയിൽ പോകുമ്പോൾ ഒരു ഡ്രസ്സ് കണ്ട് ഇഷ്ടമായി, അല്ലെങ്കിൽ എനിക്ക് ഇപ്പം ഞാൻ പുറത്ത് പോയി എനിക്ക് ഈ ഫുഡ് കഴിക്കാൻ തോന്നി, അപ്പോൾ അതിനൊക്കെ ഞാൻ എൻ്റെ കയ്യിൽ നിന്നാണ് പൈസ എടുക്കുന്നത്. അപ്പോൾ ബാക്കി നമ്മുടെ ഫുഡ്, അക്കോമഡേഷൻ, ഇപ്പം എനിക്ക് ഗേളെന്ന രീതിയിൽ വേണ്ട നമ്മുടെ ബേസിക് നീഡ്സ്, ഇപ്പം ഷവർ, നമുക്ക് tooth paste, brush, shower gel, അങ്ങനെ വിസ്പർ, നമ്മുടെ കൊച്ചു കൊച്ചു ആവശ്യങ്ങളും നമ്മ നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ ഫുഡും അക്കോമഡേഷനും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഫാമിലി പ്രൊവൈഡ് ചെയ്യും. പിന്നെ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഫാമിലിയോട് പറയാം, നമുക്ക് വേണ്ട കാര്യമാണെങ്കിൽ നമുക്കത് ഫാമിലിയോട് പറയാം, അപ്പോൾ അവരത് മേടിച്ച് തരും. പിന്നെ പറയാൻ മടിയുള്ളവർക്ക് ചിലപ്പോൾ നമ്മൾ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് മേടിക്കേണ്ടി വരും. നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസും കാര്യങ്ങളും എല്ലാം അവർ തന്നെയാണ് എടുക്കുന്നത്. ഇതൊന്നും നമ്മൾ നമുക്കിതിൽ ഉൾപ്പെടുന്നില്ല. ഈ ഇരുന്നൂറ്റി എൺപത് യൂറോ എന്ന് പറഞ്ഞാൽ എല്ലാം കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ കിട്ടുന്ന പൈസയാണ്. പിന്നെ ഇതിന് പുറമെ ഒരു ഓപ്പയറിന് കിട്ടുന്നത് എഴുപത് യൂറോ, അത് നമ്മുടെ ലാംഗ്വേജ് ഫീസാണ് എഴുപത് യൂറോ. പിന്നെ അൻപത്തെട്ട് യൂറോ നമ്മുടെ ടിക്കറ്റിൻ്റെ. ഇത് രണ്ടും ഇത് രണ്ടും നമുക്ക് ഈ എൺപത് ഇരുന്നൂറ്റി എൺപത് യൂറോ പോക്കറ്റ് മണി കൂടാതെ നമുക്ക് കിട്ടുന്നതാണ്. ഈ ടിക്കറ്റിൻ്റെ പൈസ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഹോൾ ജർമ്മനി നമുക്ക് ഡി ബി ടിക്കറ്റ് എന്ന് പറഞ്ഞ ഒരു ലോക്കൽ ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടിക്കറ്റ് ഉണ്ട്. ഈ ടിക്കറ്റ് ഉപയോഗിച്ച് നമുക്ക് ജർമ്മനിയിൽ എവിടെ വേണമെങ്കിലും ട്രാവൽ ലോക്കലായി ട്രാവൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ടിക്കറ്റിൻ്റെ പൈസ നമുക്ക് ഫാമിലിയാണ് തരുന്നത്. നമുക്ക് എല്ലാ മാസവും ഫാമിലി ടിക്കറ്റ് എടുത്ത് തരും. ഞാൻ നാട്ടിലേക്ക് പൈസ അയക്കുന്നത് ഇവിടെയുള്ള ഓൺലൈൻ ബാങ്കിങ് സംവിധാനം വഴിയാണ്. പേപ്പാല്, പേപ്പനി, അങ്ങനെ കുറച്ച് ഓൺലൈൻ ബാങ്കിങ് ഉണ്ട്. അതുവഴിയാണ് ഞാൻ നാട്ടിലേക്ക് പൈസ അയക്കുന്നത്. ഇനി ഞാൻ വീട്ടിലേക്ക് അയക്കുന്ന പൈസ, ഇവിടുത്തെ എൻ്റെ എല്ലാ ചെലവും കഴിഞ്ഞ് ഞാൻ നാട്ടിലേക്ക് എല്ലാ മാസവും അയക്കുന്ന ഒരു പതിനായിരം പതിനയ്യായിരം രൂപയാണ് നാട്ടിലേക്ക് അയക്കുന്നത്. പക്ഷേ അതിൽ കൂടുതൽ എനിക്ക് അയക്കാൻ പറ്റും. പക്ഷെ ഞാൻ കുറച്ച് പൈസ എൻ്റേതായ രീതിയിൽ സേവ് ചെയ്യുന്നുണ്ട്. നമ്മൾ മൊത്തത്തിൽ പൈസ നാട്ടിലേക്ക് അയച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ, നമുക്ക് ലാസ്റ്റ് നമ്മൾ ഇവിടെ ഓപ്പയറായിട്ട് നിൽക്കാനല്ലോ വന്നത്, അത് കഴിഞ്ഞ് നമുക്ക് ഹൗസ് ബിൽഡിങ്ങിലോട്ടോ നമ്മൾ എന്തിനാ വന്നതെന്ന് വെച്ചാൽ അതിലേക്ക് മാറണം. അപ്പോൾ നമുക്ക് ചിലവുകളുണ്ട്. ഇപ്പോൾ സർട്ടിഫിക്കറ്റ് അനർക്കം ചെയ്യുന്നത്, പിന്നെ നമുക്ക് ലാംഗ്വേജ് എക്സാം എഴുതണം. ഞാൻ എ വൺ എഴുതിയിട്ടാണ് വന്നത്, എനിക്കിനി ബി വൺ എഴുതണം. അപ്പോൾ അതിനൊക്കെ പൈസ ഉണ്ട്. ഈ കുറച്ച് കാര്യങ്ങൾ ഇതിനൊന്നും നമുക്ക് ഫാമിലി പൈസ തരത്തില്ല. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ഇപ്പം ഞാൻ അതുകൊണ്ട് എൻ്റെ കുറച്ച് പൈസ സേവ് ചെയ്ത് വെച്ച് ഏറ്റവും ലാസ്റ്റ് എനിക്ക് ഈ എക്സാം എഴുതാനുള്ള പൈസ, അങ്ങനെ കുറച്ച് പൈസ എൻ്റെ നമുക്ക് അത്യാവശ്യം പൈസ വീട്ടിലേക്ക് അയക്കുന്ന കൂടാതെ സേവ് ചെയ്യാനും പറ്റുന്നുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ നാട്ടിൽ ഒരു വർഷം വർക്ക് ചെയ്ത്, എൻ്റെ ഡിഗ്രി കഴിഞ്ഞ് വർക്ക് ചെയ്ത ഒരാളാണ്. അപ്പം എനിക്ക് ഇത്രയും പൈസ എന്താണ് പതിനായിരം രൂപ വീട്ടിൽ കൊടുത്തിട്ട് ബാക്കി പത്ത് പതിനായിരത്തിൽ കൂടുതൽ സേവ് ചെയ്യാൻ പറ്റുന്ന, അതെനിക്ക് നാട്ടിൽ നിൽക്കുമായിരുന്നെങ്കിൽ എനിക്ക് നാട്ടിൽ നിന്ന സമയത്ത് അത് സാധിച്ചിട്ടില്ല. ഇപ്പം എന്തുകൊണ്ട് ഓപ്പയറിന് വരുമ്പോൾ അത് എനിക്ക് ഇരുന്നൂറ്റി എൺപത് യൂറോ എന്നെ സംബന്ധിച്ച് ഈ ഫുഡും അക്കോമഡേഷനും എല്ലാം കഴിഞ്ഞ് അതൊരു ചെറിയ എമൗണ്ട് അല്ല. എൻ്റെ വീട്ടുകാരെയും എനിക്ക് പഠിക്കുന്ന, ഞാൻ ലാംഗ്വേജ് പഠിക്കുന്ന കൂട്ടത്തിൽ എനിക്ക് എൻ്റെ വീട്ടുകാരെയും സഹായിക്കാൻ പറ്റുന്നുണ്ട്. കുറച്ച് പൈസ എൻ്റെ എക്സാമിൻ്റെ കാര്യത്തിലും അതിലും ഇതൊക്കെ ആയിട്ട് മാറ്റി വയ്ക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ എനിക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ അത്യാവശ്യം, ഞാനങ്ങനെ ഒരുപാട് പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്ന ആളല്ല, എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് കണ്ടാൽ മേടിക്കാൻ പറ്റുന്നുണ്ട്, ഒരു ഫുഡ് കഴിക്കാൻ പറ്റുന്നുണ്ട്. ഇതെല്ലാം എനിക്ക് ഇതിനകത്ത് കൂടെ നടന്നു പോകുന്നുണ്ട്. ചില ഫാമിലീസ് ഇതിന് പുറമെ നമ്മുടെ ഈ ഇരുന്നൂറ്റി എൺപത് യൂറോ പോക്കറ്റ് മണി കൂടാതെ ഒരുപാട് കാര്യങ്ങൾ ഓപ്പയറായിട്ട് വരുന്ന സ്റ്റുഡൻസിന് ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് ചിലപ്പോൾ എക്സ്ട്രാ പൈസ ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ എക്സ്ട്രാ എനിക്ക് എൻ്റെ ഫാമിലിയെ സംബന്ധിച്ച് എനിക്ക് ഇരുന്നൂറ്റി എൺപത് യൂറോയ്ക്ക് പുറമെ ഞാൻ എക്സ്ട്രാ സാറ്റർഡേ സൺഡേ അവരെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ അവരെനിക്ക് എക്സ്ട്രാ പൈസ തരും. ഒത്തിരി ഒരുപാട് പൈസ തരുമെന്നല്ല, ആ പൈസ കമ്പയർ ചെയ്ത് നോക്കുമ്പം ഭയങ്കര കുറവാണ്, എന്നാലും എനിക്ക് എക്സ്ട്രാ പൈസ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് എനിക്ക് ഫുഡ് കഴിക്കാനോ മറ്റാവശ്യങ്ങളോ ഒക്കെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ ഇരുന്നൂറ്റി എൺപത് യൂറോ എനിക്ക് മാറ്റി വയ്ക്കാനും സാധിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇത്രയും പൈസ കിട്ടുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് നോക്കി ഒരിക്കലും ഇരിക്കരുത്. നമ്മൾ എന്തിനാണ് വന്നത് അതിലോട്ട് വേഗം മാറാൻ മതി. ഇരുന്നൂറ്റി എൺപത് യൂറോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജർമ്മനിയിൽ ഏറ്റവും കുറഞ്ഞ പൈസയാണ്. നമുക്കിത് കിട്ടുന്നത് ഒരു പോക്കറ്റ് മണി പോലെയാണ്. നമുക്ക് ഇന്ത്യ നമ്മുടെ നാടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് നമുക്കിത് ഓക്കെ നല്ലൊരു പൈസയാണ്, എനിക്ക് നാട്ടിൽ നിന്നായിരുന്നെങ്കിൽ ലാംഗ്വേജ് പഠിക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ അത് ശരിയാണ്. ലാംഗ്വേജ് പഠിക്കുന്ന സമയത്ത് നമുക്ക് ഇത്രയും പൈസ ഇത്രയും രൂപ സേവ് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ നമുക്ക് നമ്മൾ ഏത് എന്തിനാണോ വന്നത്, നമ്മൾ ഹൗസ് ബിൽഡിങ്ങിലോട്ട് പോകുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഇരട്ടിയുടെ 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 ഇരട്ടി പൈസ കിട്ടും. എന്ന് വെച്ചാൽ ഇരുന്നൂറ്റി എൺപതും ആയിരവും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പം നമ്മൾ ഈ ഇരുന്നൂറ്റി എൺപത് യൂറോ വളരെ എന്താണ് ജർമ്മനിയിൽ നിൽക്കുമ്പോൾ വളരെ ചെറിയ എമൗണ്ട് ആണ്. നിങ്ങൾ എന്തിനാണോ വന്നത് അതിലേക്ക് വേഗം മാറാൻ നോക്കുക, വേഗം ലാംഗ്വേജ് പഠിക്കുക, വേഗം മാറുക. പിന്നെ ഓപ്പയറായിട്ട് നിൽക്കുമ്പോൾ എത്ര ഫാമിലി നല്ലതാണെന്ന് പറയുമ്പോൾ ഒറ്റപ്പെടലും കാര്യങ്ങളും നമുക്ക് കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ആ ഫ്രണ്ട്സ് ഇല്ല, അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ എന്തിനാണോ വന്നത് അതിലേക്ക് വേഗം സ്വിച്ച് ചെയ്യാൻ പോവുക നോക്കുക. നമ്മുടെ ടൈം എന്ന് വെച്ചാൽ ഓപ്പയർ എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ എന്താ എഫ് എസ് ജെ ചെയ്യുന്ന കൂട്ട് എക്സ്പീരിയൻസിൻ്റെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്കിതിൽ വലുതായിട്ടില്ല. അപ്പം വന്ന് ആറ് മാസമൊക്കെ കഴിയുമ്പോഴേ ഫാമിലിയോട് പറഞ്ഞ് നിങ്ങൾ എന്തിനാണോ വന്നത് അതിലേക്ക് മാറാൻ നോക്കുക. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. പോക്കറ്റ് മണിയെ കുറിച്ചാണ് പറഞ്ഞത്. അതിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും കൂടുതൽ ഇതിനെപ്പറ്റി എന്തെങ്കിലും കൂടുതൽ അറിയാന്നുള്ളവർ അവരും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും do like, share and subscribe my channel. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തിനെ പറ്റിയെങ്കിലും അറിയണോ, ഓപ്പറിനെ കുറിച്ച് എന്തെങ്കിലും കാര്യമോ അല്ലാതെ അല്ല എന്തെങ്കിലും വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്, ബൈ ബൈ.